പ്രവീണിന്റെ മകൻ അമ്പൂട്ടിന്റെ ചോറൂണായിരുന്നു കഴിഞ്ഞ ദിവസം നടന്നത്. വമ്പൻ ആഘോഷമാക്കിയാണ് പ്രവീൺ തന്റെ മകന്റെ ചോറൂണ് നടത്തിയത്. സുന്ദരിയായി ഒരുങ്ങിയ മൃദുലയും മൃദുലയുടെ വീട്ടുകാരും കൊണ്ടാണ് പ്രവീൺ അമ്പലത്തിലെത്തിയത്. അമ്പുട്ടന് ചോറ് കൊടുക്കാനായി മൃദുലയുടെ വീട്ടുകാർ ഓരോരുത്തരും കൊതിയോടെ കാത്തിരിക്കുമ്പോഴാണ് പ്രവീണിന്റെ കുടുംബത്തിന്റെ വരവ്. കുറച്ചു ദിവസങ്ങൾക്ക് മുമ്പാണ് വീട്ടുകാരുമായുള്ള തർക്കങ്ങളെല്ലാം തന്നെ പ്രവീൺ പറഞ്ഞു തീർത്തത്. പ്രണവും അച്ഛനും അമ്മയും എല്ലാം തന്നെ കുഞ്ഞിന് ചോറ് കൊടുക്കുമ്പോഴും മൃദുലയുടെ മുഖം കണ്ട് ആരാധകരെല്ലാം ഒരേ സ്വരത്തിൽ പറയുന്നു, മൃദുലയുടെ ദേഷ്യം ഇപ്പോഴും മാറിയിട്ടില്ലെന്ന്. എങ്ങനെ മറക്കാനാകും? ആ ഒരു ട്രോമ ഇപ്പോഴും ഉണ്ടാകും. അതുകൊണ്ടല്ലേ മൃദുല ഇങ്ങനെ ദേഷ്യം പിടിച്ചിരിക്കുന്നത്. പ്രവീൺ കുഞ്ഞിനെ എടുത്ത് വീട്ടുകാരോടൊപ്പം ഫോട്ടോ എടുക്കുമ്പോഴും മൃദുല വന്നില്ല. പ്രഗ്നന്റ് ആയപ്പോൾ സംഭവിച്ച കാര്യങ്ങൾ ഇപ്പോഴും മൃദുലയ്ക്ക് മറക്കാനായിട്ടില്ലെന്ന് തോന്നുന്നു. മൃദുലയുടെ മുഖം കണ്ടാൽ അറിയാം. പ്രവീൺ കുഞ്ഞിനെ എടുത്ത് അമ്മയുടെ കയ്യിൽ കൊടുക്കുമ്പോഴും മൃദുല മുഖം ദേഷ്യം പിടിച്ചു തന്നെ ഇരിക്കുകയായിരുന്നു. ഇത് കണ്ട് ആരാധകർ നോട്ടീസ് ചെയ്യുകയും അത് കമന്റ് ബോക്സിൽ അറിയിക്കുകയും ചെയ്തു. മൃദുലയോട് ചെയ്ത ഉപദ്രവം എല്ലാം അവൾക്ക് മറക്കാൻ ഒരല്പം സമയം വേണ്ടിവരും. പ്രവീൺ എത്രയൊക്കെയായാലും അവരുടെ മകനല്ലേ, അവനത് എളുപ്പം മറക്കാനാകും. മറ്റൊരു പെൺകുട്ടിക്ക് അങ്ങനെയല്ലല്ലോ, അവൾക്കൊരല്പം സമയം കൊടുക്കൂ എന്ന് പറഞ്ഞുകൊണ്ടാണ് കമന്റ് ബോക്സിൽ മൃദുലയ്ക്ക് സപ്പോർട്ടുമായി നിരവധി പേരെത്തുന്നത്. കാലം മായ്ക്കാത്ത മുറിവുകളില്ലല്ലോ, പതിയെ അവളുടെ മുറിവും കാലം മായ്ക്കും. മൃദുലയും അച്ഛനോടും അമ്മയോടും ഒപ്പമുള്ള ഒരു ചിത്രം നമുക്ക് വൈകാതെ തന്നെ കാണാൻ പറ്റും എന്നാണ് നിരവധി ആരാധകർ കമന്റ് ബോക്സിൽ പറയുന്നത്.